അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ചെറിയൊരു പരിപാടിയിലാണ് നമ്മൾ സ്റ്റേഡിയത്തിലുള്ളത്. നമ്മളെ Beevinte ചെറിയൊരു പരിപാടി നടക്കുന്നുണ്ട് കല്യാണത്തിന്റെ ഭാഗമായിട്ട്. നമുക്ക് ഇന്നത്തെ കാര്യങ്ങളൊക്കെ നോക്കിയാലോ? Let's go. പരിപാടികളിറക്കാൻ ഞങ്ങൾ ഡാൻസ് ഉണ്ട്. ഷംലാനും ഷാലൊക്കെ നല്ല പ്രാക്ടീസിലാണ്. അപ്പോഴാണ് നമ്മൾ ഷമീറും ടീം വന്നത്. കുറേ കാലത്തിന് ശേഷം കാണാണ്. കറക്റ്റ് സമയത്ത് ആശാന്മാരെത്തി. കറക്റ്റ് സമയം എന്ന് പറഞ്ഞാൽ പരിപാടിയൊക്കെ തുടങ്ങുന്നതിന്റെ എത്രയോ മുമ്പ് തന്നെ ഇവരെത്തിയിട്ടുണ്ട്. പിന്നെ നോക്കണല്ലോ കട്ട പോസ്റ്റ്. ബീവി പറഞ്ഞ് കളർഫുൾ ആക്കണം. അപ്പം പിന്നെ ഡ്രസ് കോഡ് ആക്കി ഫുൾ കളർഫുൾ ആയി. കല്യാണത്തിന് മുമ്പായിട്ടുള്ള Beevinte carnival ചെറിയൊരു എൻട്രിയിൽ തന്നെ നമ്മളെ ഫ്രണ്ട്സും ഫാമിലിയും മാത്രമേ ഉള്ളൂ. വേറെ കാര്യമായിട്ട് വേറെ ആൾക്കാരൊന്നുമില്ല. അതിന് നമ്മൾ നല്ല കളറായി കൊടുത്തിട്ടോ. അതിന്റെ ഇടയിൽ കൂടെ പള്ളേ പൈച്ചപ്പോൾ നേരെ പോയി ഫുഡ് അടിച്ച്. ഫുഡ് നൈസ് ആയിട്ട് ഒന്നും പറയാനില്ല, അടിപൊളി ഫുഡ്. ലാസ്റ്റ് പിന്നെ നമ്മൾ ഡാൻസ് ഒക്കെ ആൾക്കാരൊക്കെ ഞെട്ടിപ്പോയില്ല, അമ്മാതിരി ഡാൻസ് ആയി നമ്മൾ.